Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ ഈ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. വളരെ അനുഗ്രഹീതമായ ഈ നിമിഷം നമ്മുടെയൊക്കെ ജീവിതത്തിന് വലിയ പ്രതീക്ഷകളും അതുപോലെ തന്നെ ഉയർച്ചകളും നന്മകളും ഒക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതം വരെ നമ്മൾ ചിന്തിച്ചു നിർത്തിയത് വർത്തമാന കാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബൈബിൾ പ്രവചനങ്ങളെ ആസ്പദമാക്കിയാണ്. അതിൽ നോഹയുടെ കാലഘട്ടം വരെയുള്ള കാലത്തെക്കുറിച്ച് കഴിഞ്ഞ പ്രഭാതം വരെ നാം ചിന്തിപ്പാനിടയായി. എന്നാൽ ഈ പ്രഭാതത്തിൽ മറ്റൊരു സബ്ജക്റ്റ്, അതും വ്യത്യസ്തമായ ഒരു പഠനം നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യം, അത് ഭൂപടത്തിൽ ചെറിയ ഒരു ദേശമാണെങ്കിലും ഒരു വലിയ രാജ്യമെന്ന് ഞാൻ വിശേഷിപ്പിക്കുവാൻ കാരണം വലിയവനായ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവർ വലിയൊരു ജാതിയും അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമാകയാൽ അവർക്ക് ഏറ്റവും ഉചിതമായ ഒരു നാമകരണമാണ്. ഇസ്രായേൽ അത് രണ്ടായി വിഭജിക്കപ്പെട്ട ശേഷം, യഹൂദ, ഇസ്രായേൽ എന്നിങ്ങനെ വിഭജിക്കപ്പെട്ട ശേഷം രണ്ട് രാജ്യങ്ങളിലുമായിട്ട് മുപ്പത്തി ഒൻപത് രാജാക്കന്മാർ ഭരണം നടത്തി. അതിൽ ഒരു രാജാവിൻ്റെ പേരാണ് ആസ എന്ന് പറയുന്ന രാജാവ്. ആസ രാജാവിനെതിരെ ശത്രു സൈന്യം യുദ്ധത്തിനായി മുറവിളി കൂട്ടുമ്പോൾ ആസയ്ക്ക് അവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കെൽപ്പില്ലാതെ, ആസയ്ക്ക് അവരുമായി യുദ്ധം ചെയ്യുവാൻ ത്രാണിയില്ലാതെ, ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ വേദനയുടെ വിങ്ങലുമായി താനിരിക്കുമ്പോൾ തൻ്റെ പ്രാർത്ഥന ഇതാണ്: ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ ലോകത്തിൽ നമ്മളെക്കാൾ വിലയേറിയവരും നമ്മളെക്കാൾ ശക്തന്മാരും നമ്മളെക്കാൾ പ്രാഗൽഭ്യമുള്ളവരും നമ്മളെക്കാൾ ശ്രേഷ്ഠന്മാരും ഒക്കെയാണ്. അവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഒരു അസാധാരണമായ കാര്യമാണ്. എന്നാൽ ആസാ പ്രാർത്ഥിക്കുന്നത് ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായ, ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നാം അശക്തരാണ്, നാം ബലഹീനരാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ പറയട്ടെ, ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നാം അശക്തരും ബലഹീനരും കഴിവുകെട്ടവരും കണ്ടാൽ കൊള്ളാത്തവരുമൊക്കെ എന്ന് പറഞ്ഞ് വിധിക്കുമ്പോൾ കരുണാസമ്പന്നനായ ദൈവം തൻ്റെ മഹാസ്നേഹം നിമിത്തം നമ്മെ വീണ്ടെടുത്ത് അവൻ്റെ മക്കളും അവകാശികളുമാക്കി തീർത്ത ആ ഒരു പദവി ഞാനും നിങ്ങളും ഒന്ന് ചിന്തിച്ചേ. ആരുമില്ല ഏകനെന്ന് തോന്നിയാൽ ആ ഏകാന്തതയിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ മാർവോടണയ്ക്കുന്ന ഒരു നാഥൻ്റെ സ്നേഹം, നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ അറിയുന്ന കർത്താവ്. ആസയുടെ മുൻപിൽ ബലവാന്മാരായിട്ടുള്ളവർ യുദ്ധത്തിനായി കടന്നു വരുമ്പോൾ ആസയ്ക്ക് പ്രതീക്ഷയ്ക്ക് ഒരൊറ്റ ഇടമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ദൈവത്തിൻ്റെ സന്നിധിയാണ്. ആസാ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തോടവൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയുടെ പരിണിത ഫലം നിങ്ങൾക്കറിയണമോ? ആസയുടെ മുൻപിൽ ആക്രോശിച്ച് കടന്നു വന്ന ശത്രു സംഹാരം ഇതാ ആസയുടെ മുൻപിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യുകയാണ്. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു കർത്താവുണ്ട്. നമുക്ക് വേണ്ടി നീതിയോട് ന്യായം വിധിക്കുന്നൊരു കർത്താവുണ്ട്. ഈ പ്രഭാതത്തിൽ പലതിനും നീതി കിട്ടാതെ വേദനയോടെ ആയിരിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ മറുപടി കേട്ടോളൂ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു കർത്താവുണ്ട്. എന്നാൽ എന്താ ചെയ്യേണ്ടത്? ആ കർത്താവിൻ്റെ സന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കി നിറകണ്ണുകളോടെ ആസ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിപ്പാനൊന്ന് മനസ്സ് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന കേട്ട് സ്പോട്ടിൽ മറുപടി തരുന്ന ഒരു കർത്താവാണ്. ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നമ്മളെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് നിന്റെ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസാംബി.